ഇത് ഹോട്ടൽ ചിപ്സ് വറക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു അടുപ്പാണിത്. അതായത് 3-4 mm പ്ലേറ്റ് ആണ് ഇത് ഫ്രെയിം കൂട്ടിയിരിക്കുന്നത്. 4 mm പ്ലേറ്റ്. ഇതിനകത്ത് കട്ട വെച്ചിട്ടുണ്ട്. കട്ട വെച്ചിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ സാധാ കട്ടയൊന്നുമല്ല, നമ്മുടെ കൂളിങ്ങിന് വേണ്ടിയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തോട്ട് ചൂടടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഈ ടൈപ്പ് കട്ടയാണ്. അതായത് സാധാ കട്ടയൊന്നുമല്ല, ഇത് വില കൂടിയ ഒരു ടെമ്പറേച്ചർ താങ്ങാൻ പറ്റുന്ന ഒരു സൈസ് കട്ടയാണിത്. ഇത് 10 ഇഞ്ച് ബർണറാണ്. നമുക്ക് ഹോട്ടലിലെ ആവശ്യത്തിന് ചിപ്സ് വറക്കാൻ അതുപോലുള്ള എല്ലാ കാര്യത്തിനും വളരെ നല്ല അത്യുത്തമമാണ്. പിന്നെ അതുപോലെ പെട്ടെന്ന് പാചകം കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നടക്കും. ഗ്യാസിനെക്കാട്ട് ഹൈ പവർ, മൂന്നിരട്ടി നാലിരട്ടി ഹൈ പവറാണ് ഇതിൻ്റെ ടെമ്പറേച്ചർ. പിന്നെ അതുപോലെ തന്നെ ഇതിന് വിറകിടാനായിട്ട് ഒരു ഓപ്ഷനുണ്ട്. അതായത് ഇതിലെ കൂടെ വേണമെങ്കിൽ നമുക്ക് വിറകിടാം, പിന്നെ ഇതിലെ കൂടെ വേണമെങ്കിൽ നമുക്ക് വിറകിടാം. ഇതിലെ കൂടെ ഇങ്ങനെ വിറകിടാം. ട്രോളി ടൈപ്പ് അടുപ്പാണിത്. ട്രോളി. ആ ട്രോളി ടൈപ്പ് അടുപ്പാണ്. ഇതിലെ കൂടെ നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും വിറകിടാവുന്നതാണ്. അടുത്ത് നിൽക്കാൻ മേലാത്ത ചൂടാണ് വന്നിരിക്കുന്നത്. അതായത് നല്ല ഹൈ പവറായിട്ടാണ് ഇത് കത്തുന്നത്. കുറഞ്ഞ ഇന്ധനത്തിൽ കൂടുതൽ ലാഭം, കൂടുതൽ പാചകം ചെയ്യാൻ സാധിക്കും. ഹോട്ടൽ ആൻഡ് കാറ്ററിംഗ് ആൻഡ് എല്ലാ കാര്യങ്ങൾക്കും വളരെ പ്രയോജനപ്പെട്ട ഒരു അടുപ്പാണിത്. ആവശ്യമുള്ളവർ ഈ താഴെ കാണുന്ന ഈ ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നേരിട്ട് വന്ന് എടുക്കാൻ പറ്റുന്നത് അതായിരിക്കും ഏറ്റവും നല്ല. കാരണം നമ്മളൊരു ടെക്നിക്കോ ഒന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ അകത്ത് തിന്നറോ അതുപോലെ മണ്ണെണ്ണയോ ഡീസലോ ഒന്നും ഒഴിക്കാതെയാണ് നമ്മൾ ഇത് കത്തിച്ചിരിക്കുന്നത്. ഇതിനടിയിലൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. ഉള്ളി വിറക് മാത്രമായിട്ടാണ് ഇത് കത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം ഇത് മേടിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം ആരും വഞ്ചിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. പിന്നെ നേരിട്ട് വന്ന് സംസാരിക്കുന്നവർക്ക് അവർക്ക് അതിൻ്റെതായ ഡിസ്കൗണ്ടും കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നതായിരിക്കും.
നമുക്ക് 6 ഇഞ്ച് തൊട്ട് നമുക്ക് 24 ഇഞ്ച് വരെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഇതിന്റെ പൊക്കം കൂട്ടുകയോ കുറയ്ക്കുകയോ ഇതിന്റെ സൈസ് വലിപ്പം കൂട്ടുകയോ എന്ത് വേണേലും നമുക്ക് ചെയ്യാൻ പറ്റും. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഏത് ഏത് രീതി വേണേലും നമുക്ക് ക്രമീകരിക്കാൻ പറ്റും. പിന്നെ പുകയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആദ്യം കത്തിക്കുമ്പോൾ നമുക്കൊരു ചെറിയ പുകയുണ്ടാകും. ആദ്യം കത്തിക്കുമ്പോൾ മാത്രം. കത്തി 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 പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുകയുടെ ശല്യം ഒന്നും ഉണ്ടാകില്ല. പിന്നെ ചാമ്പൽ പറന്നു പോകുന്നോ അങ്ങനെയുള്ള ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടെങ്കിൽ ചാമ്പൽ പറക്കുന്നുള്ള ഒരു പേടിയും വേണ്ട. നമുക്കിത് കറണ്ട് കൂടുതലാകുമൊന്നുമില്ല. നമ്മൾ അതായത് 12 വോൾട്ടിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഈ കറണ്ട് കൂടുതലാകുന്നുള്ള ഒരു പേടി ഒന്നും വേണ്ട. കുറഞ്ഞ, അതായത് 12 വോൾട്ട് DC-യിലാണ് ഇത് പ്രവർത്തിക്കുന്നത്.